ഇന്ദിരാഗാന്ധിക്കെതിരെ എന്തൊക്കെ ആരോപണങ്ങൾ ഉന്നയിക്കപ്പെട്ട് കഴിഞ്ഞാലും ഈ ബഹുസ്വരതയെ നിഷേധിക്കുന്ന തരത്തിലുള്ള സമീപനങ്ങൾ ഇന്ദിരാഗാന്ധിയുടെ ഭാഗത്ത് നിന്നുണ്ടായിട്ടില്ലെന്ന് പറയുന്നുണ്ട് ഇന്നിപ്പോൾ ഇന്നത്തെ പ്രധാനമന്ത്രി മോദിയെക്കുറിച്ച് പറയുമ്പോൾ അദ്ദേഹം ബി ജെ പിയിലെ ഇന്ദിരാഗാന്ധി ആകാനാണ് ശ്രമിക്കുന്നത് എന്ന് ചില നിരീക്ഷണങ്ങൾ വരുന്നുണ്ട് ഇന്ദിരാഗാന്ധിയെയും മോദിയെയും ഒന്ന് താരതമ്യം ചെയ്യുമ്പോൾ താങ്കൾക്ക് എന്താണ് പറയാനുള്ളത് ഇന്ദിരാഗാന്ധി ഇന്ത്യ കണ്ട ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള അവരുടെ ചിന്തകൾ വാക്കുകൾ പ്രവൃത്തിയിൽ കൊണ്ടുവരുന്നതിന് അസാമാന്യമായ കഴിവുള്ള അത് ചിന്തകൾ ശരിയായാലും തെറ്റാർ കോഴിക്കോട് പ്രൈം മിനിസ്റ്റർ ആയി ഒരു ഭരണാധികാരിയാവാനുള്ള അടിസ്ഥാന യോഗ്യത വിൽപ്പവറാണ് അതവർക്കുണ്ടായിരുന്നു അത് കുട്ടിക്കാലം മുതൽ നെഹ്റുവിൻ്റെ കൂടെ നടന്ന് അവർക്ക് ഇൻ്റർനാഷണലായ വലിയൊരു വീക്ഷണം ഉണ്ടായിരുന്നു അവരച്ഛൻ മകൾക്കയച്ച കത്തുകളിലെല്ലാം അദ്ദേഹം ഇന്ദിരാഗാന്ധിയെ ചരിത്രം ഭൂമിശാസ്ത്രം സംസ്കാരം സാമ്പത്തികം എല്ലാം പഠിപ്പിക്കുകയാണ് ഫിലോസഫി അതവരെ സ്വാധീനിച്ചത് പക്ഷേ അവർ ബഹുമാനിച്ച ബഹുസ്വരതയെ ഇല്ലാതാക്കി അവർ തന്നെ ഇല്ലാതാക്കി അവരുടെ ചിന്തയ്ക്കും അതുവരെയുള്ള വാക്കുകൾക്കും വിപരീതമായി അവർ സ്വേച്ഛാധിപത്യം അധികാരപ്രമത്തത ഏകാധിപത്യം ഏക വ്യക്തി ഭരണം വായടയ്ക്കൂ പണിയെടുക്കൂ തുടങ്ങിയിട്ടുള്ള സൂക്തങ്ങളാൽ നയിക്കപ്പെട്ട ഒരു ഇരണ്ട കാലഘട്ടത്തിലേക്ക് അവർ ഈ രാജ്യത്തെ നയിച്ചത് അതാണ് അവിടെ നാശം അതില്ലായിരുന്നെങ്കിൽ ഇന്ത്യയിലെ നല്ല ലോകം കണ്ട ഏറ്റവും വലിയ ഭരണാധികാരിയാകും അവർ അത് ചെറിയ കാര്യം അടിയന്തരാവസ്ഥ എത്ര ആളെയാണ് കൊന്നത് ഡൽഹിയിൽ എത്ര മുസ്ലിങ്ങളെയാണ് നിർബന്ധിച്ച് വന്ധീകരണം നടത്തിയത് എത്ര സിഖുകാരെയാണ് കൊല ചെയ്തത് എത്ര വിജയന്മാരെയും ഒക്കെയാണ് ഈ കേരളത്തിൽ കൊല ചെയ്തത് മറന്നുപോയോ ഇതൊക്കെ അവരുടെ പേരിലല്ലേ കുളിക്കപ്പെട്ടത് അപ്പോൾ മുതലാളിത്ത ഭരണാധികാരി ഭൂഷ ഭരണാധികാരികൾക്ക് അവരുടെ സ്വഭാവത്തിൽ അന്തർലീനമായ ഒരു വശവും ബഹുസ്ഫുരണം വരുന്നവരുടെ ജനാധിപത്യവശവും പലർക്കുമുണ്ട് അത് ഇന്ദിരാഗാന്ധിക്ക് അന്തർലീനമായ ഒരു ഏകാധിപത്യ സ്വഭാവം ഉണ്ടായിരുന്നു അതിന് മനഃശാസ്ത്രമായ കാര്യമൊക്കെ ഉണ്ട് വളർന്നു പോകുന്ന രീതിയിലൊക്കെ അതിലേക്കൊന്നും ഞാൻ കിടക്കുന്നില്ല ഏതായാലും ശരി അവർ ശക്തിയുള്ള പ്രൈം മിനിസ്റ്റർ ആയിരുന്നു അവരല്ലേ ബാങ്ക് നാഷണലൈസ്റ്റേഷൻ കൊണ്ടുവന്നത് വേറെ ആരും കൊണ്ടുവന്നു അതിന് അല്ലേ ഇപ്പോഴും പൊതുമേഖലയിൽ നിൽക്കുന്നത് അവരല്ലേ രാജാക്കന്മാരുടെ അടിത്തോണെടുത്തുകളബലിഷൻ ബില്ല് കൊണ്ടുവന്നത് അവരല്ലേ ബംഗ്ലാദേശ് യുദ്ധകാലത്ത് പാകിസ്ഥാൻ്റെ അഹങ്കാരത്തെയും ഏകതിർത്ത് ചേർക്കാൻ ഇന്ത്യൻ ആർമി അയച്ചത് അവരല്ലേ ബംഗ്ലാദേശ് ഉണ്ടാകുമായിരുന്നു അതിന് കമ്മ്യൂണിസ്റ്റുകാരുടെ പിന്തുണയും ഞങ്ങൾ കൊടുത്തിട്ടുണ്ട് പാർലമെൻറ്റിൽ പട്ടാളത്തെ അയക്കുന്നതിന് അവിടെ ഭൂരിപക്ഷം വേണം ഞങ്ങൾ ഇരുപത്തിരണ്ട് സി പി എം എം പിമാരും വന്നതിനെ പിന്നെ സി പി ഐ അതിനെ പിന്തുണച്ചല്ലോ ശ്രീലങ്കയിലേക്ക് വേണ്ടി വന്നാൽ പട്ടാളത്തെ അയക്കാൻ അവർ തയ്യാറായി മറ്റ് രാജ്യങ്ങളെയൊന്നും അവർ ആക്രമിച്ചില്ല അപ്പോൾ ശരിയാണ് പക്ഷേ വഴുതിപ്പോയി ഏകാധിപത്യ സ്വഭാവം അവരുടെ വ്യക്തി ജീവിതത്തിലും രാഷ്ട്രീയ സ്വഭാവത്തിലും ഉണ്ടായിരുന്നു അത് ഡോമിനേറ്റ് ചെയ്തുകൊണ്ടാണ് സംഭവിച്ചത് ഇന്ദിരാഗാന്ധിയെയും മോദിയെയും ഒന്ന് ഇന്ദിരാഗാന്ധിയും മോഡിയൊക്കെ രണ്ട് കാലഘട്ടമാണ് കോൺഗ്രസിനെ ഒറ്റയ്ക്ക് ഭരിക്കുന്ന ഒരു കാലമാണ് മോഡിജിക്കിപ്പോൾ ഒറ്റയ്ക്ക് ഭൂരിപക്ഷം ഉണ്ടെങ്കിൽ പോലും അദ്ദേഹം എൻ ബി എ ആയിട്ടാണ് ഭരിക്കുന്നത് തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട് കാരണം ഇന്ദിരാഗാന്ധി നെഹ്റുവിൻ്റെ കൈപിടിച്ച് അമ്മ നഷ്ടപ്പെട്ടു പോയി നെഹ്റുവിൻ്റെ കൈപിടിച്ച് ഒരച്ഛൻ മകൾക്കയച്ച കത്തുകൾ പറയുന്നവുള്ള കാര്യങ്ങളൊക്കെ പഠിച്ചു വളർന്ന ഒരു ഒരന്തർദേശീയ രാഷ്ട്രീയക്കാരി ഒരു ഇന്ത്യൻ രാഷ്ട്രീയക്കാരിയല്ല രാഷ്ട്രീയക്കാരി അല്ല ഒരന്തർദേശീയ അവരെന്ന സാമ്രാജ്യത്തിനെതിരായിരുന്നു അതെടുത്തു പറയണം ഒരു കാലത്ത് അവർ സാമ്രാജ്യത്തെ നമ്മൾ വിട്ടുവീഴ്ച ചെയ്തില്ല അവർ അമേരിക്കയോട് യാതൊരു സ്നേഹം അവർക്കില്ല അമേരിക്കക്കാര് ഇന്ദിരാഗാന്ധിയെ മ്ലേച്ഛമായ തരത്തിലാണ് ആ ഒരു പ്രധാനമന്ത്രിയായിരിക്കും അമേരിക്കയിലെ പത്രങ്ങളെക്കൊണ്ട് എഴുതിച്ചത് ഇവിടെയൊക്കെ വന്നിരുന്നു അതിനു മുമ്പിലൊന്നും അവർ തല കുണിച്ചില്ല ലോകരാഷ്ട്രങ്ങളുടെ മുമ്പിൽ ചെയ്തു ജേതാ പ്രസ്ഥാനത്തിൻ്റെ അധ്യക്ഷൻ എന്നുള്ള നിലയിൽ ഇന്ദിരാഗാന്ധിയുടെ പെർഫോമൻസ് വളരെ സമാനതയില്ലാത്തതാണ് അതിനൊന്നും യാതൊരു സംശയവുമില്ല അങ്ങനെയുള്ള ഇന്ദിരാഗാന്ധി നമ്മൾ ബഹുമാനിച്ചിരുന്നു പക്ഷേ ഏറ്റവും വലിയ കളങ്കം രാജ്യത്തെ ഒരു തുറന്ന് ജയിലാക്കി മാറ്റി അതിനൊക്കെ വലിയ എന്ത് കളങ്കാ ഉള്ളത് അവരുടെ ബഹസ്വരതയെല്ലാം പോയില്ല എല്ലാ സംസ്ഥാനങ്ങളെയും ഒരു അടിയന്തരാവസ്ഥയുടെ കളരാത്രി ഉള്ളിൽപ്പെടുത്തിയില്ലേ അതെന്തുകൊണ്ട് സംഭവിച്ചു എന്നുള്ളതിനെ പിന്നെ ഒരു പഠനം ഇന്ത്യയിൽ ഉണ്ടായിട്ട് ഒരു ബുദ്ധിജീവി ചെയ്തല്ലോ ഇതുവരെ ആരെങ്കിലും ചെയ്തോ എന്തുകൊണ്ട് അങ്ങനെയുള്ള ഇന്ദിരാഗാന്ധി ഇങ്ങനെയായി അതാണ് ഭൂഷാസ്തിയുടെ ദിമുഖ ഇന്ത്യൻ ഭൂഷാസ്തിയുടെ ദിമുഖ സ്വഭാവം ഇരട്ട സ്വഭാവം ഇതൊക്കെ സി പി എമ്മിൻ്റെ പരിപാടി പറയുന്നുണ്ട് ദിമുഖസ്വഭാവം ഉണ്ടവർക്ക് അവരെ നല്ല നയങ്ങൾ കാണിക്കും പക്ഷേ അവർക്ക് അധികാരം നഷ്ടപ്പെടുമെന്ന് കണ്ടാൽ അവർ കൂടെ ഉള്ളവരെ ജയിലിലാക്കി ഇന്ദിരാഗാന്ധി കൂടെയുള്ളവരെ ജയിലിലാക്കിയില്ലേ അറുപത്തൊമ്പതിൽ എത്രയോ പേരെ പിടി ജയിലിൽ അടച്ചു അവരെ രാഷ്ട്രീയം പഠിപ്പിച്ചവരെ ജയിലിലടച്ചില്ലേ അവരുടെ മകൻ എന്തൊക്കെയാണ് ഡൽഹി കാണിച്ചു കൂട്ടിയത് അവരെ നിയന്ത്രിക്കാൻ ശ്രമിച്ചപ്പോൾ അവരെ അയാൾ ധികരിച്ചില്ലേ അപ്പോൾ ഇതിനേക്കൊന്നും കിടക്കുന്നില്ല അവരുടെ മഹാത്മമാണ് അംഗീകരിക്കുന്നത് പക്ഷേ അതിനേക്കാൾ പർവ്വതാകാര രൂപിയായി വളർന്നു അവരുടെ ഏകാധിപത്യ ദൗർബല്യം അപ്പോൾ ഏകാധിപതികൾ ഒരിക്കലും ചരിത്രത്തിൽ വിജയിക്കില്ല അതാണ് ഇന്ദിരാഗാന്ധി തെളിയിച്ചത് ഓരേകാധിപതിയും വിജയിച്ച ചരിത്രമില്ല വിജയിക്കത്തില്ല പിന്നെ ഇന്ദിരാഗാന്ധിയുടെ ഏറ്റവും മറ്റൊരു ദൗർബല്യ അവസാനം എന്താ ചുറ്റുപാടുമുള്ള നാല്വർ സംഘത്തിൻ്റെ കയ്യിൽ പെട്ടില്ലേ ഓർക്കുന്നില്ല നാല്വർ സംഘം ആരെങ്കിലും ഇന്ന് രാഷ്ട്രീയ താതില്യൂ പക്ഷുണ്ടോ എന്ന് എസ് കെ പട്ടീലുണ്ടോയിൽ ഇവരൊക്കെ എവിടെ ചരിത്രത്തിൽ പോലും ആ പേരില്ല ഇവരെല്ലാവരും കൂടി അവരെ എങ്ങനെയാണ് നയിച്ചത് അപ്പോൾ ഏഷണി പറഞ്ഞ് കാര്യസാധ്യത്തിന് ഒത്തുകൂടുന്നവരെ സ്വബുദ്ധിയ മനസ്സിൻ്റെ അകത്തുള്ള ആ വിളക്ക് ഉപയോഗിച്ച് രാഷ്ട്രീയ പരിചയം ലോക പരിചയം ചരിത്ര പരിചയം ഉപയോഗിച്ച് തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കുന്നവരൊക്കെ വിജയിക്കും